ഇന്നുമുതൽ ഞായറാഴ്ച വരെ സംസ്ഥാനത്ത് ശക്തമായ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇന്ന് ഇടുക്കി മലപ്പുറം ജില്ലകളിലും നാളെ പത്തനംതിട്ട കോട്ടയം ഇടുക്കി ജില്ലകളിലും മറ്റന്നാൾ ഇടുക്കി എറണാകുളം ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു ഇന്ന് എറണാകുളം കോഴിക്കോട് കണ്ണൂർ ജില്ലകളിലും നാളെ എറണാകുളം മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ ജില്ലകളിലും ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് കേരളം കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ് അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യുഗങ്ങളൊന്നും ആവശ്യമില്ല ഞാനും നിങ്ങളും ജീവനോടെ കാണും ആരാണ് കള്ളം പറയുന്നത് ഭയപ്പെടുത്തുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും പ്രമുഖ പരിസ്ഥിതി വിദഗ്ധൻ മാധം കാഡ്ഗിൽ പത്തു വർഷം മുൻപും പറഞ്ഞ വാചകങ്ങളാണിത് ഇവിടെ ഇനി പോകും ഉയരോടെ ഭൂഗർഭത്തിലേക്ക് മൂടിപ്പോയൊരു നാടും മനുഷ്യരും തന്ന നടുക്കത്തിൽ നിന്നും നമ്മൾ വിട്ടകന്നിട്ടില്ല വരാനിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും സ്വയം രക്ഷിച്ചെടുക്കേണ്ട അടിയന്തര ദൗത്യത്തിലേക്ക് നമ്മൾ നീങ്ങേണ്ട നേരം എന്റെ ഹൃദയരക്തം കൊണ്ടാണ് ഞാൻ ഈ കരാറിൽ ഒപ്പുവെറ്റുന്നത് ാണ് ഈ മൊത്തം വെള്ളം നിങ്ങൾ ഉണ്ടോക്കോ ജീവ ഞങ്ങൾക്ക് തിരിച്ചതുകൂടെ നേതാക്കളിലും പാർട്ടികളിലും കേരള ജനതയ്ക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു സ്വന്തം മണ്ണിൽ നിർഭയരായി ജീവിക്കാൻ ഞങ്ങൾ തെരുവിലിറങ്ങുന്നു ഇനി പ്രതി ശാസ്ത്രം ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലാണ് സ്വന്തം മണ്ണിൽ നിർഭയരായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ പൗരനുമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തലോടെ ചരിത്രമായതും ചരിത്രമാകേണ്ടതുമായ ഒരുപാട് കഥകൾ ഇനി ബാക്കിയുണ്ട് ഫോളോ ചെയ്ത് പടികടന്ന് ലോകത്തേക്ക് സ്വാഗതം